ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ മൈസൂർക്ക് പോയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മളേക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൈസൂർക്ക് പോകുമ്പോൾ നമ്മൾ ആദ്യം ചുരം കയറി ഇപ്പോൾ നമ്മളങ്ങനെ കാട്ടിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ കാട്ടിലൂടെയൊക്കെയുള്ള വഴികൾ കൂടെയൊക്കെ യാത്ര ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു അനുഭവമായിരുന്നു. കാട്ടു മൃഗങ്ങളെ കണ്ടിട്ടിങ്ങനെ യാത്ര ചെയ്യാൻ ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. പിന്നെ ഇത് കാട്ടിലെ പന്നികളൊക്കെയാണ് കേട്ടോ. അവറ്റെന്തൊക്കെയോ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളുണ്ടാവോട്ട് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ഇതൊക്കെ കാണാൻ. കുട്ടികൾക്ക് ഈ മൃഗങ്ങളെ കാണുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമല്ലേ. നമ്മളെക്കായി ഭയങ്കര ഒരു ഇഷ്ടവും കാര്യങ്ങളും അവർക്ക്. പിന്നെ കുറേ കാട്ടാനകളെ കണ്ടു, മാനിനെ കണ്ടു, സിംഹവാലൻ കുരങ്ങനെ കണ്ടു, പല മൃഗങ്ങളുമുണ്ട്. മുള്ളൻപന്നിയെ കണ്ടു. ഒരുവിധം കുറേ മൃഗങ്ങളെ ഞങ്ങൾ പോണ വഴിക്ക് തന്നെ കണ്ടു. പിന്നെ നല്ല രസമുള്ള കാഴ്ചകളാണ് കേട്ടോ എല്ലാതും. പച്ചപ്പും കാര്യങ്ങളും വലിയ വലിയ മരങ്ങളും വലിയ വലിയ തേക്കുകൾ എല്ലാ സംഭവങ്ങളുമുണ്ട്. പിന്നെ ഇത് കൂടെ യാത്ര ചെയ്യുമ്പോൾ അങ്ങനെ വണ്ടികളൊന്നും നിർത്തിയിട്ടിട്ട് നമുക്കങ്ങനെ അധികം നേരം പുറത്ത് നിൽക്കാനൊന്നും പാടില്ല. വണ്ടികൾ നിർത്തിയിടാൻ ചില സ്ഥലത്ത് നിർത്താനേ തീരെ പറ്റില്ല. കുറേ സ്ഥലങ്ങളിൽ നിർത്താൻ അലൗഡില്ലാതെ, തീരെ അലൗഡില്ലാത്ത സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ നിർത്തിയിട്ടാൽ 1000 രൂപ ഫൈൻ ഇതൊക്കെ അടക്കണം. ഫോറസ്റ്റുകാർ എപ്പോഴും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ എപ്പോഴും അവിടെയൊന്നും നിർത്തിയിടാനൊന്നും പറ്റില്ല. പിന്നെ ഞങ്ങൾ കുട്ടികൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കയ്യിൽ പിടിച്ചിരുന്നു. പക്ഷേ ഈ കാടിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ കൊടുക്കാനും പറ്റിയില്ല. അവിടെയൊക്കെ നിർത്തിയിടാൻ പറ്റാത്ത അവസ്ഥ കൊണ്ട് അവിടെ നിന്നൊന്നും അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. കുറച്ച് കാടൊക്കെ ഇറങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ ഫുഡൊക്കെ കൊടുത്തത്. എന്നാലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടെയൊക്കെ പോകുമ്പോൾ നമ്മൾ കുട്ടികൾക്കൊക്കെ ഉള്ള ഫുഡ് എന്താണെങ്കിലും കയ്യിൽ പിടിക്കണം. പിന്നെ നമുക്കുള്ള ഫുഡാണെങ്കിലും കയ്യിലിരിക്കണത് നല്ലത് തന്നെ. ഒരു കടകളും കാര്യങ്ങളൊന്നും അധികം ഇല്ലാത്ത സ്ഥലത്ത് കൂടെയൊക്കെ പോണത്. പിന്നെ നിർത്തിയിടാൻ പറ്റില്ല. കയ്യിലുണ്ടാകണ ഒരു സമാധാനം തന്നെയാണല്ലോ. രാത്രി 6 മണി കഴിഞ്ഞാൽ ഇങ്ങോട്ട് അലൗഡല്ല. ഈ സ്ഥലങ്ങളിൽ കൂടെ യാത്ര ചെയ്യണതന്നെ അലൗഡല്ല. കാട്ടാനകളൊക്കെ ഇറങ്ങും, വന്യമൃഗങ്ങളൊക്കെ ഒരുപാടുള്ള സ്ഥലങ്ങളാണ്. കടുവ, എല്ലാ മൃഗങ്ങളുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ കാണുന്നത് മാൻകൂട്ടങ്ങൾ കേട്ടോ. ഒരുപാട് മാൻകൂട്ടങ്ങൾ ഇതൊക്കെ ഞങ്ങൾ കണ്ടു. കുരങ്ങന്മാരെയും മാൻകൂട്ടങ്ങളെയൊക്കെ ഞങ്ങൾ ഒരുപാട് കണ്ടു. കഴിയണത് ഇത് കൂടെയൊക്കെ പോകുമ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങാൻ ശ്രമിക്കുക.
അപ്പോൾ ഞങ്ങൾ കാട്ടാനയെ കണ്ടിട്ട് അങ്ങനെ ഇറങ്ങിയതാട്ടോ. ഇവിടെ അത്ര തന്നെ കുറച്ച് ദൂരെയൊക്കെ പോയിട്ട് അത്ര തന്നെ കുഴപ്പമില്ലാട്ടോ. ഒന്ന് ഇറങ്ങി നോക്കി, എന്നിട്ട് ഞങ്ങൾ വേഗം കയറി. ചില സ്ഥലങ്ങൾ ഞങ്ങൾ ഗ്ലാസിൻ്റെ അടുത്തുനിന്ന് വരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പോണ വഴിക്ക് സൂര്യകാന്തി തോട്ടം കണ്ടപ്പോൾ അവിടെ നിർത്തിയിട്ട് ഫോട്ടോ വീഡിയോസൊക്കെ എടുത്താണ്. നമ്മൾ അവിടെ എത്തിയപ്പോഴത്തേനും രാത്രിയായിരുന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് ഞങ്ങൾ വൃന്ദാവൻ ഗാർഡനിൽ പോയി. അവിടെ ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുണ്ടായിരുന്നു. നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. റിവറും സ്ഥലമൊക്കെ, പുഴയൊക്കെ ഉണ്ട്, പുഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടേക്കൊക്കെ വരുമ്പോൾ ഒരു 4 മണിക്ക് ശേഷമൊക്കെ വരണതാണ് നല്ലത് കേട്ടോ. നല്ല വെയിലും ഉണ്ടാവില്ല, പിന്നെ ഒരുപാട് ലൈറ്റ് അറേഞ്ച്മെൻറ്റും ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. കൂടുതലും നടന്നിട്ട് കാണാനുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഒരുപാടൊന്നും ഇവിടെ നിന്നില്ല. ഇവിടെ കുറച്ച് നേരം കണ്ട് ഞങ്ങൾ പിന്നെ സൂ കാണാൻ പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ സൂ കാണാൻ പോയി. അവിടെ സിംഹം, കടുവ, പുലി, എല്ലാ മൃഗങ്ങളെയും, ജിറാഫ്, എല്ലാ മൃഗങ്ങളും 5 കിലോമീറ്ററോളം കാണാനുണ്ട് നടന്നിട്ട്. അത്രയും ദൂരം ഞങ്ങൾ നടന്ന് കണ്ടു. ഒരുപാട് കാണാനുണ്ടതിൽ, മുതലകളും എല്ലാ സംഭവങ്ങളും ഉണ്ട്. അവിടെ ചെന്നാരും ഇനി ഒരു മൃഗങ്ങളെയും കണ്ടില്ല എന്ന് പറയില്ല. ഒരുപാട് അത്രയും മൃഗങ്ങളും കാര്യങ്ങളും അവിടെ ഉണ്ട്. സിംഹത്തിനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര നല്ലൊരു അനുഭവമായിരുന്നു അതൊക്കെ. സിംഹത്തിനെ ഞാനിതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ നല്ല രസമുള്ള കാഴ്ചയായിരുന്നു അവിടെ. ഇതിപ്പോൾ നമ്മൾ ജിറാഫിൻ്റെ അടുത്ത് പോയപ്പോൾ ഇങ്ങനെ എടുത്ത വീഡിയോസാണ്. അങ്ങനെ ഒരുപാട് വീഡിയോസ് ഒന്നും എടുക്കാനുള്ള ടൈമൊന്നുമില്ല. ഇങ്ങനെ കുറേ ദൂരം നടന്ന് ഞങ്ങൾ കണ്ടു. എല്ലാതും ടൈം കുറവായിരുന്നു. പിന്നെ ഇത് കാണുന്നത് ചിമ്പാൻസിയാണ് കേട്ടോ. പുതപ്പിട്ടിരിക്കും പോലെ കുത്തിയിരിക്കും പോലെ കണ്ടോ, കാണാൻ നല്ല ഭംഗിയാണ് കാണാൻ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫിലോമിന ചർച്ചിലേക്ക് പോയത്. അത് വലിയൊരു പള്ളിയാണ്. പുരാതന കാലത്തൊക്കെ നല്ല കുറേ കാലം മുന്നത്തെ ഒരു പള്ളിയാണ്, കൂറ്റപ്പള്ളി. നല്ല ഹൈറ്റും കാര്യങ്ങളും അതിന്. അതിൻ്റെ ശേഷം ഞങ്ങൾ പിറ്റേ ദിവസമാണ് പാലസ് കാണാൻ പോയത്. ഇവിടെയാണ് പാലസിൻ്റെ എൻട്രി ഒക്കെ കേട്ടോ. പാലസൊക്കെ ഇതുവഴിയാണ് കടന്ന് പോവുക. മൈസൂർ പാലസ് അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അത്രയും അടിപൊളി കാഴ്ചയാണത്.
നമ്മളൊക്കെ ഈ രാജാവിൻ്റെ കൊട്ടാരം എന്ന് പറഞ്ഞു കേൾക്കുന്നല്ലാണ്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ കൊട്ടാരമൊക്കെ കാണുന്നത് കേട്ടോ. അടിപൊളിയാണ് കാണാനൊക്കെ, കണ്ടിരിക്കാനും എല്ലാത്തിനും. അവരെ ആയുധങ്ങളും പീരങ്കികളും എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. എല്ലാതും കാണിച്ചു തന്നു. പിന്നെ അതിൽ രാജാവിൻ്റെ ഒരു പല്ലക്കുണ്ട്. രാജാവിനെ അതിൽ ഇരുത്തിയിട്ടിങ്ങനെ ആൾക്കാർ ചുമന്ന് നടക്കുന്ന ഒരു പല്ലക്ക്. അതിന് 250 കിലോ വരുന്ന സ്വർണം കൊണ്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതൊക്കെ കാണേണ്ട ഒരു കാഴ്ച തന്നെയായിരുന്നു. അതൊക്കെ ഗ്ലാസിൻ്റെ ഉള്ളിലാക്കിയിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ് അതൊക്കെ. ഇതുണ്ട് കൊട്ടാരത്തിൻ്റെ ഉൾഭാഗം എന്ത് ഭംഗിയല്ലേ കാണാൻ. അതിൻ്റെ തൂണുകളൊക്കെ എന്താ വലുപ്പം. പിന്നെ അവിടെ ഉണ്ടായിരുന്ന രാജാക്കന്മാരെ ഫോട്ടോകളും കാര്യങ്ങളും എല്ലാതും അവർ ചുമരിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അവരെ കുട്ടികളെ എല്ലാവരുടെയും ഫോട്ടോകളും കാര്യം. ഇപ്പം നമ്മൾ കാണുന്നത് രാജസദസ്സാണ് കേട്ടോ. പണ്ട് രാജാക്കന്മാരും പ്രജകളും എല്ലാവരും ഇരുന്നിരുന്ന സദസ്സാണ്. എന്തെങ്കിലും പരിപാടികളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ, നൃത്തങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇവിടെ ഇരുന്നിട്ട് അവരെല്ലാവരും കണ്ടിരുന്നതും ചെയ്തിരുന്നതൊക്കെ. ഇത് രാജസദസ്സാണ്. ഇവിടെ നിന്ന് അതിൻ്റെ നടുമുറ്റമൊക്കെ കാണാം. നാലുപുറം മുറ്റമൊക്കെ ആയിട്ട് എന്തെങ്കിലും പരിപാടിയൊക്കെ കാണാൻ അവരിയ്ക്കണ സ്ഥലങ്ങളൊക്കെ ഇതൊക്കെ. നടുമുറ്റം കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നാല് പുറം ചുമരാണ്, നടുവിൽ മുറ്റം. പിന്നെ നമ്മൾ പുറത്തേക്ക് വന്നു. കൊട്ടാരത്തിൻ്റെ പുറത്തേക്ക് വന്നുള്ള കാഴ്ചയാണ്. പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക ഞങ്ങൾ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Please support. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യും. ഓക്കെ.